ഹലോ ഗേസ്, ഇന്നത്തെ യാത്ര മൺട്രോയിലേക്കാണ്. അപ്പോൾ ഇവിടെ നല്ല ടേസ്റ്റി ഫുഡ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളി സീ ഫുഡാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കടയിലേക്കൊന്ന് പോയാലോ? മൺട്രോത്തുരുത്തിലെ s വളവിൽ സ്ഥിതി ചെയ്യുന്ന ജെവാന്റെ കടയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് പരിചയം ഉണ്ടായിരിക്കാം. ഇതാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്ന ജെവാന്റെ കട. രാവിലത്തെ ഫുഡെന്ന് വെച്ചാൽ കപ്പ, അപ്പം, പൊറോട്ട ഇങ്ങനെയുള്ള ഐറ്റംസാണ് കിട്ടാറുള്ളത്. പിന്നെ ഉച്ചയ്ക്ക് ഇവിടെ ഊണാണ്. ഊണിന് 80 രൂപയാണ്. ഊണിൽ മീൻകറി ഊണിൽ തന്നെ ഉണ്ടാവാറുണ്ട്. പിന്നെ ചട്ടിച്ചോറ്, സ്പെഷ്യലായിട്ട് ചട്ടിച്ചോറുണ്ട്. അപ്പോൾ ഞങ്ങൾ ഊണായിരുന്നു ഓർഡർ കൊടുത്തത്. അതിന്റെ കൂടെ ഒരു കരിമീൻ ഫ്രൈ, കൊഞ്ച് ഫ്രൈ ഇവയൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അറിഞ്ഞ് കേട്ടതുപോലെ തന്നെയാണ്, നല്ല ടേസ്റ്റിയുള്ള ഫുഡായിരുന്നു. കൊഞ്ച് ഫ്രൈ ഒക്കെ നല്ല ടേസ്റ്റിയായിരുന്നു. അപ്പോൾ നിങ്ങൾ മൺട്രോയിൽ വരുവാണെങ്കിൽ ഇവിടെ വന്ന് ഫുഡ് കഴിക്കണം. നമുക്ക് അടിപൊളി ടേസ്റ്റിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും ബൈ.